മദീനയിലെ ഒരു പെണ്ണിനെ പറയട്ടെ, ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു ആസ്വദിച്ചൊരു മഹദിയെ പറയട്ടെ. ഉറക്കം വരാത്ത രാവുകളിൽ ഉമ്മമാരെ, ഗാനഗന്ധർവന്മാരുടെ അശ്ലീലതകൾ കേട്ടിട്ട് രാത്രിയുടെ നല്ല സമയങ്ങൾക്ക് ഒരിക്കലും നട്ടപ്പാട് കഷ്ടപ്പാട് വരുത്തിക്കൂടാ. രാത്രിയുടെ നല്ല സന്ദർഭങ്ങളിൽ ഉറക്കം വരാതെ ചെറിയ പണിയെടുത്തുകൂടിയ മദീനയിലെ ഉമ്മാമ ഉമർ ഇബ്നുൽ ഖത്താബ് തങ്ങൾ വാഹനത്തിലൂടെ പോകുമ്പോ നട്ടപ്പാതിര നേരത്ത് വിളക്ക് കണ്ട വീട്ടിന്റെ അടുത്തെത്തുമ്പോ അവിടുന്ന് കേൾക്കുന്നത് അള്ളാഹുവിന്റെ ഹബീബിന്റെ മദ്ഹാണ്. അലാ മുഹമ്മദിൻ സ്വലാത്തുൽ അബ്റാർ സ്വല്ലാ അലൈഹി ത്വയ്യിബൂനൽ അഖിയാർ ഖദ് കുന്ത ഖവ്വാമൻ ബുകം ബിൽ അസ്ഹാർ യാ ലൈത ശുഅരി വൽ മനായ അത്വാർ ഹൽ തജ്മഊനി വ ഹബീബി അദ്ദാർ. ഈ മദ്ഹ് കേട്ടപ്പോ ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹു കേട്ട സന്ദർഭത്തിൽ തന്നെ കരഞ്ഞു. വാഹനത്തിൽ നിന്ന് അറിയാതെ താഴോട്ടിറങ്ങിപ്പോയി. എങ്ങനെയാണ് ഇറങ്ങിയതെന്ന് അറിഞ്ഞിട്ടില്ല. അനുരാഗത്തിന്റെ ഏറ്റവും വലിയ സന്ദേശം മുഴക്കിയ ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹു ഇറങ്ങിയിട്ട് പതുക്കെ നടക്കുന്നു. പാട്ട് കേട്ട വീട്ടിന്റെ അരികത്തേക്ക് നടക്കുന്നു. അവിടെ എത്തുമ്പോ ഉമ്മാമ, പ്രായം ചെന്ന ഉമ്മാമ, തന്റെ ജീവിതത്തിന്റെ മാർഗവുമായി ബന്ധപ്പെട്ട്, ഉപജീവന മാർഗവുമായി ബന്ധപ്പെട്ട് പരുത്തിയൊക്കെ കടഞ്ഞുകൊണ്ടിരിക്കുന്ന ഉമ്മാമക്കളുടെ വാതിലിന്റെ മുന്നിൽ മുട്ടുന്നു. നട്ടപ്പാതിര നേരത്തെ ആരെന്ന് ചോദിക്കുമ്പോൾ ഉമറാണെന്ന് കേട്ടപ്പോ ഉമ്മാമ അത്ഭുതത്തോടെ ഞെട്ടലോടെ ചോദിച്ചു, മാലീ വലി ഉമറ ഫീ ഹാദിഹി സ്സആ, ഈ സമയത്തെന്താണ് ഉമറിനിവിടെ പരിപാടി? ഒന്നും പേടിക്കണ്ട ഉമ്മാ, കതകൊന്നു തുറക്കൂ. കതക് തുറക്കുന്ന ഉമ്മാമ, പ്രായം ചെന്ന ഉമ്മാമ കാണുന്നത് ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹുവിന്റെ രണ്ട് കവിൾത്തടങ്ങളിലൂടെ നേരത്തെ തന്നെ ഉണ്ടല്ലോ ഖത്താനി അസ്വാദാനി മിൻ ബുകാഇ, കരഞ്ഞിട്ട് രണ്ട് കറുത്ത വരകളുള്ള ആ വരയിലൂടെ തന്നെ കണ്ണുനീർ നിർഗളിക്കുന്നുണ്ട്. ഉമർ ബിൻ ഖത്താബ് തങ്ങൾ ചോദിക്കുന്നത് വിമർശനത്തിന്റെ ശൈലിയിലല്ല. മഹാനവറുകൾ ചോദിക്കുന്നു, ഉമ്മാ ഒന്നുകൂടി പാടുമോ? പാതിരാത്രി ഉറക്കം വരുന്നില്ല, ഈ പാട്ട് കേട്ടിട്ട് ഉറക്കമില്ല. പാട്ട് പാടുമ്പോ ഉമ്മാമയുടെ മനസ്സിൽ വേറെ ആരെങ്കിലും രചിച്ചു കൊടുത്തതാണോ ഇത്? അല്ല, ഉമ്മാമക്കാരും രചിച്ചു കൊടുക്കേണ്ടതില്ല. അറേബ്യൻ ലോകത്തെ പെൺകൊടിമാർക്കും ആണുങ്ങളെപ്പോലെ സാഹിത്യ അഭിരുചിയുണ്ടോ? നിമിഷാർദ്ധങ്ങളിൽ അവർക്ക് അള്ളാഹുവിന്റെ ഹബീബിനെ മദ്ഹ് ചെയ്യാൻ എഴുതി പിടിപ്പിക്കേണ്ട ആവശ്യമില്ല.
ഒരു ചെറിയ ചിന്ത അങ്ങ് വിനിയോഗിച്ചു തുടങ്ങിയാൽ മതി, കാര്യങ്ങളൊക്കെ എളുപ്പമായി കിട്ടും. ഉമ്മാമ രണ്ടാമതും പാടാൻ വേണ്ടി പറഞ്ഞപ്പോ പാടിയാലാ മുഹമ്മദിൻ സ്വലാത്തുൽ അബ്റാർ. ഓ നബിയേ, മഹത്തുക്കൾ മുഴുവനും അങ്ങയെ പ്രകീർത്തിച്ചിട്ടുണ്ട്. സ്വല്ലാ അലൈഹി ത്വയ്യിബൂനൽ അഖിയാർ. സർവ്വ വിശുദ്ധാത്മാക്കളും തങ്ങളെ പാടിപ്പുകഴ്ത്തിയിട്ടുണ്ട്, തങ്ങളെ പറയാത്തവരാരുമില്ല. ഇത് പറഞ്ഞിട്ട് അള്ളാഹുവിന്റെ ഹബീബിനോട് നേരിട്ടാ സംസാരിക്കുന്നത്. കാലം എത്ര കഴിഞ്ഞിട്ടുണ്ട്, നേരിട്ട് വഫാത്തായി പോയ തങ്ങളോട് പറയാൻ പാടില്ല എന്ന് പറഞ്ഞു. ഇല്ല. ഖദ് കുന്ത ഖവ്വാമൻ ബുകം ബിൽ അസ്ഹാർ. ഓ നബിയേ, അവിടുന്ന് പാതിരാ സമയത്ത് കരയുന്ന നേതാവായിരുന്നില്ലേ? ദീർഘനേരം നിസ്കരിക്കുന്ന നേതാവായിരുന്നില്ലേ? യാ ലൈത ശിഅരി വൽ മനായാ അത്വാർ. എനിക്കറിയില്ലല്ലോ മരണം എപ്പോഴാണ് സംഭവിക്കുകയെന്ന്. വിവിധ രൂപങ്ങളിലും ഭാവങ്ങളിലും മരണം നടന്നുകൊണ്ടിരിക്കുന്നു. എപ്പ സംഭവിച്ചാലും അല്ലാഹുവേ, ഒന്നേ ഒന്ന് മാത്രമാണ് എന്റെ മനസ്സിലെ ആശ. ഹൽ തജ്മഊനി വാ ഹബീബി അദ്ദാർ. എന്നെയും എന്റെ ഹബീബിനെയും ആ വീട്ടിൽ ഒരുമിച്ച് കൂട്ടുമോ? രണ്ടാമതും പാടിയപ്പോ ഉമർ റളിയല്ലാഹു അൻഹു പൊട്ടിക്കരഞ്ഞു. വിതുമ്പി വിതുമ്പി കരഞ്ഞിട്ട് ഉമർ തങ്ങൾ പറയുന്നത് എന്താണെന്നറിയോ? യാ ഉമ്മാ ലാ തൻസനീ, എന്നെ മറക്കരുതേ ഉമ്മാ, എനിക്ക് ദുആ ചെയ്യണേ. ഉമ്മമാരെ, ഉമർ ബിൻ ഖത്താബ് തങ്ങളെ ശ്രേഷ്ഠത ആ ഉമ്മാമക്കുണ്ടോ? ഇല്ലല്ലോ. അമ്പിയാക്കൾ കഴിഞ്ഞാ ലോകത്തേറ്റവും ശ്രേഷ്ഠതയുള്ളത് ഔലിയാക്കളാണ്. ഔലിയാക്കളിൽ രണ്ടാം സ്ഥാനം അലങ്കരിക്കുന്ന മഹാൻ ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹുവാണ്. എന്നിട്ടും പറയുന്നത് അള്ളാഹുവിന്റെ ഹബീബിന്റെ മദ്ഹ് ചൊല്ലിയിട്ട് പാതിരാത്രിയിലെ ഉറക്കമൊഴിഞ്ഞ സമയങ്ങളൊന്നും അറിയാതെ സന്തോഷത്തോടെ നീങ്ങുന്നുവെങ്കിൽ ഇങ്ങനെയുള്ള ഉമ്മമാരെ ദുആ ഇനി ഇജാബത്തുണ്ട്, ഉത്തരമുണ്ട്. അതല്ലേ ദ്വാരക്കാൻ പറയുന്നത്, എന്നെ മറക്കരുത്, നിങ്ങൾ ദ്വാരക്കണേ എന്ന് പറഞ്ഞപ്പോ ഉമ്മാമ വരിയുടെ ഭംഗിയൊന്നും വിടാതെ ഉടനെ തന്നെ ദുആ ചെയ്തു കൊടുത്തു. ഫഗ്ഫിർ യാ ഉമറു ഫഗ്ഫിർ ലഹു യാ ഗഫാർ. അല്ലാഹുവേ, ഉമർ തങ്ങൾക്ക് മഗ്ഫിറത്തിന്റെ പദവി കൊടുക്കണേ അല്ലാഹ്. ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹു തിരിച്ചു പോരുകയാണ്. ഏതെങ്കിലും ആളുകൾ വാറോലയായി പഠിപ്പിക്കുന്ന ചരിത്രമല്ല. ലോക പ്രശസ്ത പണ്ഡിതനായ ഇമാം ബുഖാരി റഹ്മത്തുള്ളാഹി അലൈഹി തങ്ങൾ, അവിടുത്തെ സ്വഹീഹുൽ ബുഖാരിക്ക് പ്രശസ്ത വ്യാഖ്യാനമെഴുതിയ ഇമാം ഖസ്തല്ലാനി തങ്ങൾ, അവരാണ് ഈ ചരിത്ര ശൃംഖല രേഖപ്പെടുത്തുന്നത്. അതുകൊണ്ട് മുഅ്മിനേ, പ്രിയപ്പെട്ട സഹോദരി, ഒഴിവ് സമയം നല്ല രൂപത്തിലാക്കിക്കോ. ഫഇദാ ഫറഗ്ത ഫൻസബ്, എന്നാ ജീവിതത്തിൽ വലിയ ലാഭം കൊയ്യാം. ഞാൻ ആ മേഖല ഇവിടെ നിർത്തട്ടെ. വഇലാ ഫർഗബ്, റബ്ബിലേക്ക് പ്രത്യാശിച്ചോ. ഏത് വിഷയങ്ങളിലും അള്ളാഹുവിലേക്ക് ആഗ്രഹിക്കണം. അള്ളാഹു നമ്മളും തമ്മിൽ വലിയ കണക്ഷൻ വേണം. ഏത് സങ്കീർണതകളിലും ഏത് വിഷയങ്ങളിലും റബ്ബിലേക്ക് ഉറപ്പിച്ചിട്ടുള്ള നിശ്ചയം വേണം. അള്ളാഹുവിനെ കുറിച്ച് നല്ല വിചാരം വേണം, നല്ല ചിന്ത വേണം. അള്ളാഹു നമ്മുടെ കൽബിൽ അത് ഏറ്റിത്തരട്ടെ.